Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയുടെ കുടുംബവും സുജാതയുടെ കുടുംബവും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നു. സദാനന്ദനു വേണ്ടി ബലി അർപ്പിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി വേണ്ടത് ഹരിയുടെയും നിത്യയുടെയും വിവാഹ കാര്യമാണ്. ആ കാര്യമാണ് ഇപ്പോൾ എല്ലാവരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ശിവാനന്ദനും മകനും കൂടെ തന്നെയുണ്ട്. എല്ലാവരും കൂടി ഒരു തീരുമാനമെടുത്ത് എത്രയും പെട്ടെന്ന് നടത്തുകയും വേണമെന്ന് സുജാത പറയുന്നുണ്ട്. നാണത്തോടെ നിത്യ അകത്തേക്ക് പോകാൻ തുടങ്ങുമ്പോൾ സുജാത പറയുന്നുണ്ട്, മോൾ ഇത് എങ്ങോട്ട് പോവുക, അവിടെ നിൽക്കും. അങ്ങനെ നിത്യ അവിടെ നിൽക്കുന്നു. ഇനിയിപ്പോ ഒന്നിച്ച് ജീവിക്കാൻ തടസ്സമൊന്നുമില്ലല്ലോ എന്ന് രഘു പറയുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് ഒരു കള്ളച്ചിരി. എന്തായാലും നമ്മുടെ മനസ്സമാധാനത്തിന്റെ ഒരു ചടങ്ങ് വേണമല്ലോ അല്ലേ രാമകൃഷ്ണേട്ടാ എന്ന് രഘു. തീർച്ചയായിട്ടും വേണം എന്ന് അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, വേണ്ട അമ്മാവ, അതൊക്കെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, തടസ്സങ്ങളൊക്കെ ഉണ്ടാക്കാൻ എളുപ്പമാണെന്നൊക്കെ പറയുമ്പോൾ ശിവാനന്ദൻ പറയുന്നു, എടോ ആഡംബരമായിട്ടൊന്നും വേണ്ടടോ ഹരി, ഒരു താലി കെട്ടി അവളുടെ കൈ പിടിച്ച് താൻ തന്റെ ജീവിതത്തിൽ കൊണ്ടുവാ, ഞങ്ങളുടെയൊക്കെ ഒരു സന്തോഷമല്ലേ അത്. എന്തായാലും കുട്ടികളുടെ നിർബന്ധത്തിന് ഒരു ചടങ്ങ് നടത്തിയിട്ടുണ്ട് എന്ന് സുജാത പറയുമ്പോൾ ശിവാനന്ദന്റെ മകൻ പറയുന്നു, എന്തായാലും അന്ന് താലി കെട്ടിയത് ഹരിയേട്ടനല്ലല്ലോ, ആന്റിയല്ലേ. ഹരി ഇതിനെപ്പറ്റി ഇനി ഒന്നും സംസാരിക്കേണ്ട, ഒരു താലി കെട്ടുന്നതിനെന്താ എന്ന് രഘു. അങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് ഹരി പറയുമ്പോൾ നിനക്കോ മോളെ എന്ന് നിത്യയോട് സുജാത ചോദിക്കുന്നു. നിത്യ ഒന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും കേൾക്കെ മൈക്കിലൂടെ വിളിച്ചു പറയാൻ ഒരു കുഴപ്പമില്ലായിരുന്നു. വീടിനകത്ത് വെച്ച് എല്ലാവരും കൂടി ചോദിച്ചപ്പോ ആകെപ്പാടെ ഒരു നാണം എന്നൊക്കെ രഘു പറയുമ്പോൾ എല്ലാവരും ചിരിക്കുന്നുണ്ട്. ഞങ്ങളിപ്പോ ഈ ഒരു ചടങ്ങ് നടത്തുന്നതിന് മോൾക്ക് എതിർപ്പുണ്ടോ ഇല്ലയോ അത് പറയുന്ന രഘു. ഒരു നാണത്തോടെ നിത്യ പറയുന്നു, എനിക്ക് എതിർപ്പൊന്നുമില്ല. ഇത് കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഒരു സന്തോഷം വരുന്നുണ്ട്. ഇതിൽ എൻ്റെ ആഗ്രഹം മാത്രമല്ലല്ലോ, അച്ഛൻ്റെ സമ്മതം കൂടി ഉണ്ട് ഇതിന്. ഇത് കേട്ടാ മതി, അപ്പോ പ്രശ്നം തീർന്നേ. ഇനിയിപ്പോ 3-4 ദിവസം കഴിഞ്ഞ് നമുക്കൊരു മുഹൂർത്തം അങ്ങ് നോക്കാം. ചടങ്ങ് നടത്തിയിട്ട് ഇവരുടെ വഴിക്ക് അങ്ങ് വിട്ടേക്കാം. അപ്പോ നമ്മൾ സ്വസ്ഥമായല്ലോ. നാളെ രാവിലെ നമുക്ക് രണ്ടുപേർക്കും കൂടി ഒരു ജ്യോത്സ്യനെ കാണാൻ പോയാലോ എന്റെ അമ്മാവൻ പറയുമ്പോൾ ഹരി പറയുന്നു, നാളെ രാവിലെ എനിക്ക് വേറൊരു സ്ഥലത്ത് പോവാനുണ്ട്. നമ്മുടെ നാട്ടിൽ വായനാശാലയിൽ അവർ എനിക്കൊരു സ്വീകരണം പറഞ്ഞിട്ടുണ്ട്, അത് നാളെയാണ് എന്ന് ഹരി പറയുമ്പോൾ ശിവാനന്ദൻ പറയുന്നു, അത് സന്തോഷമുള്ള കാര്യമല്ലേ, എന്നാ പോയിട്ട് വാടോ. ഒരു നാട്ടിൽ ഒരു സമയത്ത് ആ നാട്ടിലെ ഓരോ മണൽ തരിക്കും നിന്നോട് സ്നേഹവും ബഹുമാനവുമായിരുന്നു. ഒരു പാതിരാത്രി ഒളിച്ചോടി വന്നവരാണ് നമ്മൾ. നമ്മളത് ചെയ്തത് ഓർമ്മയില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അമ്മാവൻ. അമ്മാവൻ സങ്കടത്തോടെ ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തോറ്റ് തലകുനിച്ചു വന്ന മണ്ണിൽ ജയിച്ച് തല ഉയർത്തി നിൽക്കണം നീ, കേട്ടോടാ. ശേഷം ജീവനെ കാണിക്കുന്നുണ്ട്. ജീവനെ കാണാൻ വീണ ജയിലിലെത്തിയിരിക്കുന്നു. രണ്ടുപേരും പരസ്പരം സംസാരിക്കുന്നു. എന്ത് പറ്റി ജീവൻ വല്ലാതെ തളർന്നിരിക്കുന്നല്ലോ എന്ന് വീണ ചോദിക്കുന്നു. തടവ് പുള്ളികൾ ചിലർ ക്ഷീണിക്കാറുണ്ട്, പക്ഷേ ജീവന്റെ കാര്യത്തിൽ ഞാനത് പ്രതീക്ഷിച്ചില്ല.
കാരണം മനസ്സിൽ മുഴുവനും പ്രതികാരമുള്ള ഒരാൾ എപ്പോഴും ഊർജ്ജസ്വലനായിരിക്കുമല്ലോ. ഉറക്ഷീണത്തിന്റെയാണെന്ന് ജീവൻ പറയുന്നു. അതെന്ത് പറ്റിയെന്ന് വീണ ചോദിക്കുന്നുണ്ട്. ജീവൻ അറിയേണ്ട വലിയൊരു കാര്യമുണ്ടായിരുന്നു. ഹരിയേട്ടന്റെ പുസ്തകത്തിന് അവാർഡ് കിട്ടിയതിന്റെ വലിയൊരു ചടങ്ങ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ ഞാനായിരുന്നു ആങ്കർ. എന്റെ സാന്നിധ്യത്തിൽ എല്ലാവരെയും സാക്ഷിയാക്കി നിത്യ ഹരിയേട്ടനോട് ആ പ്രണയം വിളിച്ചു പറഞ്ഞു. ഹരിയേട്ടന്റെ ജീവിതത്തിന്റെ ഭാഗമാവുകയാണ് അവളുടെ ലക്ഷ്യമെന്ന് അവൾ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടിട്ട് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. ഞാൻ വിചാരിച്ചു ഇതറിയുമ്പോൾ ജീവൻ പൊട്ടിത്തെറിക്കുമെന്ന്. പക്ഷേ മാനസിക ക്ഷീണം മാത്രമുണ്ട്, ശരീരക്ഷീണം മാത്രമല്ലെന്നും വീണ പറയുന്നു. എന്ത് പറ്റി, നന്നാവാൻ തീരുമാനിച്ചോ? ജയിലിൽ നിന്നും പുണ്യാളനായി ഇറങ്ങാൻ തീരുമാനിച്ചോ എന്നും വീണ ചോദിക്കുന്നുണ്ട്. ഫംഗ്ഷൻ കഴിഞ്ഞ് നിത്യ ഇവിടെ വന്നിരുന്നു. പ്രതികാരം പോലെ അവൾ എന്നോട് എല്ലാം തുറന്നു പറഞ്ഞു. ഓ, ഞാൻ അത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല, മിടുക്കിയാണ് അവൾ. എന്നിട്ട് ജീവന്റെ തീരുമാനം എന്താ? ആശംസകൾ പറഞ്ഞ് അകന്നു പോകാനാണോ അതോ എന്നും പറയാറുള്ളത് പോലെ രണ്ടുപേരെയും ഒന്നിച്ചു തീർക്കാനാണോ എന്ന് വീണ. ആയുസ് ഒടുങ്ങുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും എനിക്ക് പുറത്തിറങ്ങാൻ കഴിച്ചാൽ ഞാൻ ആദ്യം അവരുടെ അടുത്തേക്കായിരിക്കും ചെല്ലുന്നത്. എന്നെങ്കിലും ഒരു ദിവസം എൻ്റെ കത്തിമുനയ്ക്ക് തീരും അവർ രണ്ടുപേരും. ഇത് കേട്ട് വീണ സന്തോഷത്തോടെ പറയുന്നു, മതി, ജീവനിൽ ഈ വൈരാഗ്യം ബാക്കിയുണ്ടെന്നറിഞ്ഞാൽ മതി എനിക്ക്. പിന്നെ ജീവൻ, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു നിർണായക തീരുമാനമെടുക്കാൻ പോവുകയാണ്. ഒരു പക്ഷേ എന്നെ പോലെ ജീവനും ഉപകാരമുള്ള കാര്യമാണ്. ഇപ്പൊ നമുക്ക് വേണ്ടത് സഹായമാണ്. നമ്മുടെ താല്പര്യത്തിന് നമ്മളോടൊപ്പം കൈ ചേർത്ത് പിടിക്കുന്ന ഒരു സഹായം. അങ്ങനെ ഒരു സഹായത്തിന് കൈനീട്ടാൻ ഞാൻ തീരുമാനിച്ചു. ഡീറ്റെയിൽസ് ഞാൻ പിന്നെ പറയാം. ഏതോ ഒരുത്തനെ വലവീശി പിടിച്ചു അല്ലേ എന്ന് ജീവൻ ചോദിക്കുന്നു. സ്ത്രീകളോട് അറപ്പ് മാത്രം തോന്നുന്ന ഒരാള് ഇങ്ങനെ ഒരു ചോദ്യം ചോദിച്ചതിൽ എനിക്ക് അത്ഭുതമില്ല. പക്ഷെ ഒരു കാര്യം ജീവൻ ഉറപ്പിച്ചോ, താൻ എന്തിനു വേണ്ടിയിട്ടാണോ മനസ്സിലൊരു കത്തി മൂർച്ച കൂട്ടുന്നത് അതിനുവേണ്ടി തന്നെയാണ് എൻ്റെ എല്ലാ തീരുമാനങ്ങളും. ജീവൻ ഒരുങ്ങിക്കോ, പുറത്തൊരുക്കങ്ങൾ ഞാനും നടത്തിക്കോളാം. ശേഷം കാണിക്കുന്നത് പിറ്റേ ദിവസം നല്ല ഉറക്കത്തിലായിരുന്നു ഹരി. എടോ ഹരി എന്ന് പറഞ്ഞ് ഹരിയെ വിളിച്ചുണർത്തുകയാണ് നിത്യയുടെ അച്ഛൻ. നിത്യയുടെ അച്ഛനെ കണ്ടതും ഹരി ഒന്ന് ഞെട്ടി. ഞെട്ടലോടെ എഴുന്നേറ്റിരുന്ന് അദ്ദേഹത്തെ നോക്കുകയാണ് ഹരി. എന്റെ സുഖമല്ലേടെ തനിക്ക് എന്ന് ചോദിക്കുമ്പോൾ ഒരു ടെൻഷനോടെ ഒരു വെപ്രാളത്തോടെയൊക്കെ ഹരി അതെ എന്ന് പറയുന്നുണ്ട്. ഞാൻ മോളുടെ അടുത്ത് വന്ന് മടങ്ങി പോവുകയാണ്, എന്നാ പിന്നെ തന്നെയും കൂടി ഒന്ന് കണ്ടിട്ടാവാമെന്ന് കരുതി. തന്റെ വളർച്ച ഞാൻ അറിയുന്നുണ്ട് കേട്ടോ, എല്ലാം നന്നായി വരട്ടെ. ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു നിത്യയെ തന്നോടൊപ്പം ചേർക്കുക എന്നത്. ആഗ്രഹിച്ച കാലത്ത് അത് നടന്നില്ല. പക്ഷേ ഇപ്പോ ഈശ്വരൻ തന്നെ അതിനൊരു വഴി നിശ്ചയിച്ചു കഴിഞ്ഞു. ഒരുപാട് കരഞ്ഞിട്ടുണ്ട് എൻ്റെ മോള്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ണീരൊഴുക്കുന്നതിനിടയിൽ ചിരി എന്താണെന്ന് മറന്നുപോയ ഒരു കുട്ടിയാണ്. എടോ അവളെ നോക്കിക്കൊള്ളണേ, ധൈര്യത്തോടെ ഞാൻ തന്നെ ഏൽപ്പിക്കുകയാണ് അവളെ. ഹരി പറയുന്നു, നിത്യയ്ക്ക് ഞാൻ ഒരു കുറവും വരുത്തില്ല. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരു പെൺകുട്ടിയെ സ്നേഹിച്ചിട്ടുള്ളൂ, അത് നിത്യയാണ്. എനിക്കറിയാടോ, എല്ലാം കൊണ്ടും എനിക്ക് സന്തോഷമായി. ഇനി ഞാൻ തിരിച്ചു പോയിക്കോട്ടെ. ഞാൻ ഇരിക്കുന്നിടത്തുനിന്ന് ഇതൊക്കെ നോക്കിക്കാണാൻ എന്ത് രസമാണെന്നറിയോ? നിങ്ങൾ കരയുന്നതും ചിരിക്കുന്നതും ഒക്കെ എനിക്ക് അവിടെ നിന്ന് കാണാം. ചിരിക്കുമ്പോൾ ഞാൻ കൂടെ കരയുന്നുണ്ട്, ചിരിക്കുന്നുണ്ട്, കരയുമ്പോൾ വേദനിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അച്ഛൻ യാത്ര പറയുന്നു.
തനിക്ക് മുകളിൽ കാവലിരിക്കുന്നുണ്ടെന്ന് കൂട്ടിക്കോളൂ. എന്റെ കുട്ടിക്ക് താൻ കാവൽ നിൽക്കുന്നത് പോലെ എന്നൊക്കെ പറയുന്നു. തുടർന്ന് ഹരി ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ്. നിത്യ അവിടേക്ക് വരുന്നു. ഹരിയെ വിളിക്കുന്നു. ഒരു പ്രാവശ്യം വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല. വീണ്ടും വിളിക്കുകയാണ്. നിത്യ ഹരിയുടെ തൊട്ടരികിലിരിക്കുന്നു. എന്നിട്ട് വിളിക്കുകയാണ്. ഒരു ഞെട്ടലോടെ ഹരി എഴുന്നേറ്റ് തിരിഞ്ഞു നോക്കുന്നു. എന്നിട്ട് അച്ഛൻ എന്ന് പറഞ്ഞിങ്ങനെ നോക്കുന്നു. അച്ഛൻ എവിടെ പോയെന്ന് ചോദിക്കുന്നു. അച്ഛ എന്ന് പറഞ്ഞ് ഹരി അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് അവിടെയെല്ലാം അച്ഛ അച്ഛ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. ഹരി എന്താ പറ്റിയത് എന്ന് നിത്യ ചോദിക്കുന്നു. അച്ഛൻ, നിത്യയുടെ അച്ഛൻ ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നു. എവിടെ എന്ന് നിത്യ ചോദിക്കുമ്പോൾ അവിടെ എന്റെ അടുത്ത് വന്നിരുന്നു, എന്നോട് സംസാരിച്ചു എന്ന് ഹരി പറയുമ്പോൾ നിത്യ പറയുന്നു, ഞാൻ കണ്ടതുപോലെയാണോ? അതേ നിത്യ, തന്നെ നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞു. നമ്മുടെ രണ്ടുപേരെയും അനുഗ്രഹിച്ചു. എന്നിട്ടാണ് അച്ഛൻ പോയത്. സംതൃപ്തിയോടെയാണ് പോയത്. ചടങ്ങുകൾ ചെയ്ത് തീർത്തിട്ടും അച്ഛന്റെ ആത്മാവ് സന്തോഷിച്ചിട്ടുണ്ടോ എന്നുള്ള സംശയത്തിലായിരുന്നു ഞാൻ. ഇപ്പോ എനിക്ക് ബോധ്യമായി എന്നൊക്കെ നിത്യ പറയുന്നുണ്ട്. സങ്കടപ്പെട്ടു നിന്ന ഹരിയുടെ കയ്യിലേക്ക് പിടിച്ച് നിത്യ പറയുന്നു, thanks Hari, എല്ലാ ചടങ്ങും ഭംഗിയാക്കിയതിന്, സന്തോഷത്തോടെ എൻ്റെ അച്ഛൻ്റെ ആത്മാവിനെ യാത്രയാക്കിയതിന്. നിത്യയും ഹരിയുടെ കൈ പിടിച്ചു. തൻ്റെ അച്ഛൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ നടത്തി കൊടുക്കാം. എപ്പോഴും സന്തോഷത്തോടെ തന്നെ കൊണ്ട് നടക്കാം. ഇനി താൻ ഒരിക്കലും കരയരുത്. ആകാശത്തുനിന്ന് തൻ്റെ അച്ഛൻ നോക്കുമ്പോൾ തൻ്റെ നിറഞ്ഞ ചിരിയാണ് അച്ഛൻ കാണേണ്ടത്. ചെറിയച്ഛൻ ഇറങ്ങാൻ പോകുന്നു, അതാണ് ഞാൻ ഹരിയെ വിളിക്കാൻ വന്നത് എന്ന് നിത്യ പറയുന്നു. വാ, നമുക്കവരെ യാത്രയാക്കാമെന്ന് പറഞ്ഞ് ഹരി മുന്നേ നടക്കാൻ തുടങ്ങുമ്പോൾ നിത്യ പറയുന്നു, ചെറിയച്ഛൻ വലിയ സന്തോഷത്തിലാണ്. അച്ഛൻ്റെ കർമ്മങ്ങളെല്ലാം നടത്തിയ ആ ഒരു സന്തോഷം. രണ്ടുപേരും പോകുന്നു. തുടർന്ന് വിപിൻ വീണയെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. വീണ വിപിന്റെ അരികിലേക്ക് വന്നു. എന്താ താൻ കാണണോ എന്ന് പറഞ്ഞത്? വീണ പറയുന്നു, അന്ന് വിപിൻ എന്നോട് പറഞ്ഞത് സീരിയസ് ആയിട്ട് തന്നെയാണോ? അതെന്താ വിശ്വാസമായില്ലേ തനിക്ക് എന്ന് വിപിൻ പറയുമ്പോൾ വീണ പറയുന്നു, വേണമെങ്കിൽ അതൊരു പ്രതികാരമാവാലോ. അത് തെറ്റാണ്. ഞാൻ പറഞ്ഞില്ലേ ജീവിതത്തിൽ ഞാൻ ഒരുപാട് മാറി ചിന്തിച്ചു തുടങ്ങിയെന്ന്. എടോ, ഇത് ഞാൻ തനിച്ചെടുത്ത തീരുമാനമല്ല. അച്ഛനും അമ്മയും കൂടി എന്നോട് പറഞ്ഞു തന്നെ വന്ന് കാണണമെന്നും സംസാരിക്കണമെന്നും. എടോ, ഞാൻ ചെയ്ത തെറ്റിന്റെ പേരിൽ അച്ഛനും അമ്മയ്ക്കും വലിയ സങ്കടമുണ്ട്. ഇത് കേട്ട് വീണ പറയുന്നു, ശരി, ഞാൻ ചില കാര്യങ്ങൾ പറയും, അതിനെല്ലാം വിപിൻ ഓക്കെയാണെങ്കിൽ മാത്രം ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിക്കാം. പറയടോ എന്ന് വിപിൻ. എൻ്റെ പ്രൊഫഷൻ എൻ്റെ വലിയൊരു സ്വപ്നമാണ്. ഞാൻ അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പതുക്കെയെങ്കിലും അതിൻ്റെ റിസൾട്ട് എനിക്ക് കിട്ടി തുടങ്ങിയിട്ടേ ഉള്ളൂ. എനിക്കൊരിക്കലും എൻ്റെ പ്രൊഫഷനിലുള്ള പാഷൻ കുറയില്ല. സോ ഞാൻ അതിന് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കും. എനിക്ക് ജീവിതത്തിൽ തീർക്കാൻ ഒരുപാട് കണക്കുകൾ ബാക്കിയുണ്ട്. എൻ്റെ ഒരു ശത്രുവിനോടും ഒരിക്കലും ഞാൻ ക്ഷമിക്കില്ല. ഞാൻ ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് വിപിനെ നന്നായിട്ടറിയാം. വിവാഹം കഴിഞ്ഞ് പുതിയ ജീവിതം തുടർന്ന് കഴിയുമ്പോൾ ഈ പഴയതൊക്കെ മറക്കണമെന്ന് പറഞ്ഞാൽ ഈ ശത്രുക്കളുടെ പേര് അതിലുണ്ടാകില്ലെന്നും പറയുന്നുണ്ട്. നശിപ്പിക്കാനുള്ളവരെ എനിക്ക് നശിപ്പിക്കണം, കൊല്ലാനുള്ളവരെ എനിക്ക് കൊല്ലണം. അതിന് കൂടെ നിൽക്കാൻ പറ്റുമോ?
വിപിൻ പറയുന്നു, നമ്മൾ ഒന്നിച്ചു കഴിഞ്ഞാൽ തന്റെ മനസ്സിലുള്ള പ്രതികാരം എന്റെയും കൂടിയാണ്, അതിൽ തന്നെക്കാൾ മുന്നിൽ നിൽക്കുന്നത് ഞാനായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇടയിൽ വെച്ച് വാക്ക് മാറ്റില്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഇല്ല എന്ന് വിപിൻ പറയുമ്പോൾ വീണ പറയുന്നുണ്ട്, വാക്ക് മാറിയാൽ വാക്ക് മാറുന്ന നിമിഷം മാത്രമേ ഉള്ളൂ നമ്മൾ ഒന്നിച്ചുള്ള ജീവിതം. മുമ്പ് നമ്മുടെ ജീവിതം അങ്ങനെയായിരിക്കും ഇങ്ങനെയായിരിക്കും എന്നൊക്കെ ഞാൻ നിന്നോട് കുറെ സംസാരിച്ചിട്ടുള്ളതാണ്. അതൊക്കെ വെറും വാക്കുകൾ മാത്രമായിരുന്നു എന്ന് പിന്നീട് നിനക്ക് മനസ്സിലായി. അപ്പോ ഇനി വാക്ക് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ, ജീവിച്ച് കാണിക്കുന്നതല്ലേ നല്ലത്. പിന്നെ താൻ ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയ്ക്കും തന്നെ കാണണമെന്ന് പറഞ്ഞു. നമുക്ക് അവരുടെ അടുത്തേക്ക് പോയാലോ? പോകാമെന്ന് വീണ. വിപിനെ ഞാൻ ഒന്നുകൂടി പറയാണ്, ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയിട്ട് അവസാനം ഞാൻ വിപിനൊരു ബാധ്യതയായെന്ന് പറയരുത്. എന്റെ തീരുമാനം ഒരിക്കലും മാറില്ലെന്ന് വീണയുടെ കൈ പിടിച്ച് വിപിൻ പറയുന്നുണ്ട്. നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറയുന്നു. സമ്മതിക്കുകയാണ് വീണ. അങ്ങനെ വിപിനോടൊപ്പം വീണ കാറിൽ കയറി വിപിന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ വിപിന്റെ അമ്മ ആ ഉമ്മറത്തുണ്ടായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.